ഈ akshaya tritiya ദിവസം എന്ന് പറഞ്ഞാൽ വളരെയധികം പ്രാധാന്യമുള്ള ദിവസമാണ്. അന്നത്തെ ദിവസം നമ്മൾ എന്ത് കാര്യം ചെയ്താലും ഡബിളായിട്ട് വരും.
സ്വർണം വാങ്ങാനുള്ള ഒരു ദിവസമായിട്ടാണ് അക്ഷയ തൃതീയയെ കാണുന്നത്.
ഇപ്പോഴത്തെ ട്രെൻഡാണ് സ്വർണം വാങ്ങിക്കുക. ഈ സ്വർണം വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ പണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. അത് ഇപ്പോൾ ആദ്യകാലങ്ങളൊക്കെ ദാനം ചെയ്യും. രാജാക്കന്മാർ എല്ലാവർക്കും ദാനങ്ങൾ കൊടുക്കുന്ന കാലം. വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നമ്മൾ വേദനിപ്പിക്കാതിരിക്കുക, നമ്മളെന്ത് പറഞ്ഞാലും നമ്മൾ കേട്ട ഭാവം നടിക്കാതിരിക്കുക, കുടുംബകലഹമില്ലാതിരിക്കുക, ക്ഷേത്ര ദർശനം നടത്തുക, പൂജാമുറിയിൽ പൂജകൾക്ക് ചെയ്യുക. വീടുകളിൽ കനകധാരാ സ്തോത്രം ചെല്ലുന്നവർക്ക് ധനം ഉണ്ടാവും, ദാരിദ്ര്യം ഉണ്ടാവില്ല. നമ്മൾ എന്തൊക്കെ നമ്മൾ ചെയ്യണോ അതിനൊക്കെ നമുക്ക് നല്ല ഫലങ്ങളുണ്ടാവും. പക്ഷെ എന്ത് വാങ്ങിച്ചാലും ഡബിളാവും എന്നാണ് പറയുന്നത്. അപ്പോൾ അത് കാരണം ആളുകൾ ഡ്രസ്സ് വാങ്ങിക്കാം, പുതുവസ്ത്രങ്ങൾ ദാനം കൊടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ എന്ത് പുതിയ കാര്യങ്ങൾ ചെയ്താലും വളരെ സമൃദ്ധി ഉണ്ടാവും.
എല്ലാവരുടെ കയ്യിലും ഇപ്പൊ ഈ സ്വർണം വാങ്ങാനൊന്നും അത്രത്തോളം പൈസ ഉണ്ടാകണമെന്നൊന്നുമില്ല.
അതെ,
അങ്ങനെയുള്ളവർ എന്താണ് ചെയ്യേണ്ടത് ഈ akshaya tritiya?
സ്വർണം വേണ്ടാന്നല്ല, പക്ഷേ ഇന്നത്തെ വിലയനുസരിച്ച് നമുക്ക് സ്വർണം മേടിക്കാൻ പറ്റിയെന്ന് വരില്ല.
മേടിക്കാൻ പറ്റണമെന്നില്ല.
കർക്കിടക മാസത്തിലെ പ്രാധാന്യം പോലെ അക്ഷയ ദിവസം നല്ലതാണ്. സത്യനാരായണ പൂജ ചെയ്യുന്നവരുണ്ട്, ലക്ഷ്മി പൂജ ചെയ്യുന്നുണ്ട്. നന്ദി രേഖപ്പെടുത്തുന്നതിൻ്റെ കൂടെ ദൈവമുള്ളൂ. അദ്ദേഹം അവിടെ നിന്ന് കനകധാരാ സ്തോത്രം ചൊല്ലുകയാണിരുന്നത്. അദ്ദേഹത്തിന് ചൊല്ലുന്നത് ഭയങ്കര ഭക്തിയുള്ള ആളല്ലേ. കനകധാരാ സ്തോത്രം ചൊല്ലിക്കഴിഞ്ഞപ്പോഴേക്കും അവിടെ സ്വർണം മഴയായിട്ട് ഇങ്ങനെ വീണു എന്നാണ് പറഞ്ഞത്. ഇങ്ങനെ സ്വർണ്ണ മഴ പെയ്തു എന്നാണ് പറഞ്ഞത്.
ഏറെ വിശേഷതകൾ നിറഞ്ഞ ഒരു ദിവസമാണ് akshaya tritiya. സ്വർണം വാങ്ങുന്നത് മുതൽ പുതിയ കാര്യങ്ങൾ തുടങ്ങുന്നത് വരെ ഒരുപാട് പ്രവർത്തികൾ നമ്മൾ ഈ ദിവസത്തിൽ ചെയ്യാറുണ്ട്. എന്താണ് അക്ഷയ തൃതീയയുടെ ജ്യോത്സ്യവുമായി ബന്ധപ്പെട്ട പ്രാധാന്യം? എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ദിവസത്തിൽ ശരിക്കും നമ്മൾ ചെയ്യേണ്ടത്? ഈ വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. എനിക്കൊപ്പമുള്ളത് ഡോക്ടർ രാജലക്ഷ്മി തമ്പാൻമഠമാണ്. നമസ്കാരം.
നമസ്കാരം.
നമുക്കറിയാം akshaya tritiya എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് നമ്മൾ സ്വർണം വാങ്ങാനുള്ള ഒരു ദിവസമായിട്ടാണ് അക്ഷയ തൃതീയയെ കാണുന്നത്. എന്താണ് ശരിക്കും അക്ഷയ തൃതീയയുടെ പ്രാധാന്യം
വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിൽ വരുന്ന തിഥി തൃതീയ എന്ന് പറയും. അതാണ് akshaya tritiya. അക്ഷയതൃതീയത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അന്നാണ് വ്യാസമഹർഷി മഹാഭാരതം ചമയ്ക്കാനായിട്ട് ഗണപതി ഭഗവാൻ ഉപദേശിച്ചു കൊടുത്തെന്ന് ചെയ്യണം. ഈ akshaya tritiya നാളിൽ ചെയ്യുന്ന എല്ലാ, അതായത് സത്യയുഗം കഴിഞ്ഞ് ത്രേതായുഗം തുടങ്ങുകയാണ്. ആ സമയം നാല് യുഗങ്ങളാണ് നമുക്കുള്ളത്. അതിൽ അക്ഷയ ആ യുഗം തുടങ്ങുമ്പോഴാണ് ഈ തൃതീയ വരുന്നത്. അപ്പം ഈ akshaya tritiya ദിവസം എന്ന് പറഞ്ഞാൽ വളരെയധികം പ്രാധാന്യമുള്ള ദിവസമാണ്. ബലരാമ ജയന്തി എന്നും പറയുന്നുണ്ട്.
പറയുന്നത്?
എന്തായാലും അന്നത്തെ ദിവസം നമ്മൾ എന്ത് കാര്യം ചെയ്താലും ഡബിളായിട്ട് വരും.
ആ
പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്ന കാര്യമല്ല, എന്ത് ചെയ്താലും ഡബിളായിട്ട് വരും.
ആ
അപ്പോൾ ഇപ്പോൾ നമ്മൾ ആദ്യകാലങ്ങളൊക്കെ ദാനം ചെയ്യും. രാജാക്കന്മാർ എല്ലാവർക്കും ദാനങ്ങൾ കൊടുക്കുന്ന കാലമാണ്. ഇപ്പം നമ്മൾ സാധാരണക്കാരായതുകൊണ്ട് എല്ലാവർക്കും ദാനം ചെയ്യാം. ഇപ്പോൾ ജോലിക്കാർക്ക് ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് നമ്മളെക്കാൾ പാവങ്ങൾക്ക് അന്നം വാങ്ങിച്ചു കൊടുക്കാം.
ചെയ്യും
ഇപ്പം അമ്പലത്തിലേക്ക് അന്നദാനം എടുത്ത് ചാക്കരി വാങ്ങിച്ചു കൊടുക്കാം. എന്ത് ദാനം ചെയ്താലും നമുക്ക് നമ്മൾ ചെയ്ത പാപങ്ങളുടെ ദോഷം തീരും. അതുവരെ ചെയ്ത എല്ലാ പാപങ്ങളും തീരും. അന്നദാനം, അത് അന്നദാനമാണ് ഏറ്റവും വലിയ ദാനം.
ചെയ്യും.
ഭക്ഷണം മതി എന്നാരും പറയാറില്ല, അല്ലേ?
ഉം ഇല്ല, ശരിയാ.
അപ്പം ഭക്ഷണം മതി കഴിഞ്ഞാൽ പിന്നെ വേണമെന്ന് പറയാറില്ല.
ആ
വേറെ എന്ത് നമുക്ക് പോരാന്ന് പറയും, ഭക്ഷണം മാത്രം മതി എന്ന് പറയും. അപ്പം അന്നദാനം ചെയ്യുക, അത് പാത്രം പറഞ്ഞ് ദാനം ചെയ്യണമെന്നാണ് പറയണത്.
ഉം
അതേപോലെ തന്നെ സ്വർണ്ണം, ഇപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡാണ് സ്വർണ്ണം വാങ്ങിക്കുക.
വാങ്ങി.
ഈ സ്വർണം വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ പണ്ടൊന്നും ഉണ്ടായിരുന്നില്ല അത്. അപ്പോൾ അത് വ്യാഴം ഉച്ചത്തിൽ വരുന്നതും, വ്യാഴം ഇപ്പം കുംഭത്തിലും കുംഭൻ രാശിയിലും കർക്കിടകൻ രാശിയിലും വ്യാഴം നിൽക്കുന്ന സമയത്താണെങ്കിൽ വളരെ നല്ലതാണ് വ്യാഴത്തിൻ്റെ. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല എന്തായാലും. പക്ഷെ എന്ത് വാങ്ങിച്ചാലും ഡബിളാവും എന്നാണ് പറയുന്നത്. അപ്പോൾ അത് കാരണം ആളുകൾ ഡ്രസ്സ് വാങ്ങിക്കാം, പുതുവസ്ത്രങ്ങൾ വാങ്ങിക്കാം, പുതുവസ്ത്രങ്ങൾ ദാനം കൊടുക്കാം. സ്വർണ്ണമൊന്നും ദാനം കൊടുക്കില്ല, സ്വർണം ദാനം കുട്ടികൾക്ക് വാങ്ങിക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ എന്ത് പുതിയ കാര്യങ്ങൾ ചെയ്താലും വളരെ സമൃദ്ധി ഉണ്ടാവും. അരി വാങ്ങിക്കുക എന്തൊക്കെ. പക്ഷെ ഇത്തവണത്തെ akshaya tritiya പ്രത്യേകത ബുധനാഴ്ചയാണ്. ബുധനാഴ്ചയാണ് akshaya tritiya വന്നിരിക്കുന്നത്. അത് വളരെ കേമമാണ്, വളരെ വിശേഷമാണ്. അപ്പോൾ ബുധനാഴ്ച ദിവസം akshaya tritiya നമ്മൾ കൃഷ്ണനോട് സംബന്ധിച്ചാണ് വരുന്നത്. അവതാര കൃഷ്ണ വിഷ്ണു, അത് അവതാര കൃഷ്ണ വിഷ്ണുവിൻ്റെ ദിവസമാണ് ബുധനാഴ്ച. ഈ ബുധനാഴ്ച ചെയ്യുക വന്നതും എല്ലാം വിദ്യാരംഭത്തിന് നല്ലതാണ്. അപ്പം വിദ്യ പഠിക്കാൻ കുട്ടികൾക്ക് വിദ്യാരംഭത്തിന് നല്ലതാണ്, ഗൃഹപ്രവേശത്തിന് നല്ലതാണ്, അതേപോലെ തന്നെ പുതിയ കല്യാണങ്ങൾക്ക് നല്ലതാണ്. പക്ഷേ അതൊക്കെ നമ്മൾ മുഹൂർത്തം നോക്കണം, നക്ഷത്രങ്ങൾ നോക്കണം.
അതെ.
നമുക്ക് ചേരാത്തൊരു നക്ഷത്രത്തിലാണ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ചോതി നക്ഷത്രക്കാരന് രോഹിണിയാണെന്ന് വരുന്നത്, നക്ഷത്രത്തേക്ക് രോഹിണി നക്ഷത്രമാണ് വരുന്നത്. അപ്പോൾ അന്ന് പോയി കല്യാണം കഴിച്ച് ശരിയാവുമോ? ഇല്ല. അപ്പോൾ അത് അതും കൂടി നോക്കണം നമ്മൾ, അതും കൂടി നമ്മൾ ചിന്തിക്കണം. എങ്കിലും akshaya tritiya വളരെ നല്ല ദിവസമാണ്. ഈ അക്ഷയ ദിവസമാണ് ശങ്കരാചാര്യര് ചരിത്രമാണ്, ശങ്കരാചാര്യര് ഒരു ഇല്ലത്തില്ല, സ്വർണ്ണത്തുമന ഇല്ലത്തില്ല. അപ്പം നമ്പൂതിരിമാരൊക്കെ ക്ഷയിച്ചിരിക്കുന്ന സമയമാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം അവിടെ ഭക്ഷ എന്തെങ്കിലും തരുമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഒന്നും ഉണ്ടായില്ല. അപ്പോൾ ഏതൊരു ഇതിൽ കുറച്ച് ഉപ്പിലിട്ട് നെല്ലിക്കരിപ്പുണ്ടായി, അത് കൊണ്ട് കൊടുത്ത് കഴിച്ചു.
ആ,
അദ്ദേഹം അവിടെ നിന്ന് കനകധാരാ സ്തോത്രം ചൊല്ലുകയാണിരുന്നു. അദ്ദേഹത്തിന് ചൊല്ലുന്ന ഭയങ്കര ഭക്തിയുള്ള ആളല്ലേ. കനകധാരാ സ്തോത്രം ചൊല്ലിക്കഴിഞ്ഞപ്പോഴേക്കും അവിടെ സ്വർണം മഴയായിട്ട് ഇങ്ങനെ വീണു എന്നാണ് പറഞ്ഞത്, ഇങ്ങനെ സ്വർണ്ണ മഴ പെയ്തു എന്നാണ് പറഞ്ഞത്. ഇന്നും കനകധാരാ സ്തോത്രം ചൊല്ലുന്നത് നല്ലതാണ്.
നല്ലതാണ്.
നമ്മൾ ദിവസവും വീടുകളിൽ കനകധാരാ സ്തോത്രം ചൊല്ലുന്നവർക്ക് ധനം ഉണ്ടാവും, ദാരിദ്ര്യം ഉണ്ടാവില്ല. വളരെ നല്ലതാണ് കനകധാരാ സ്തോത്രം.
നല്ലത്.
അംഗം ഹരേ പുളകഭൂഷണമാശ്രന്ത്യം, അതാണ് തുടക്കം കനകധാരാ സ്തോത്രം. അത് വളരെ നല്ലതാണ്. അങ്ങനെ ശങ്കരാചാര്യർ സ്വർണ്ണം എനിക്ക് ലഭിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഈ കാലടിയിൽ ശങ്കരാചാര്യരെ ഭയങ്കര വിശേഷമാണ് ഈ അക്ഷയതൃതീയക്കൊക്കെ.
ഉം. തൃതി.
പിന്നെ എല്ലാ ക്ഷേത്രങ്ങളിലും അക്ഷയതൃതീയക്ക് പ്രധാനം, പ്രത്യേകിച്ച് കൃഷ്ണൻ്റെ അമ്പലങ്ങളിലൊക്കെ അക്ഷയതൃതീയക്ക് വളരെ പ്രാധാന്യമുണ്ട്. അക്ഷയതൃതീയക്ക് നല്ല വസ്ത്രങ്ങൾ വാങ്ങിക്കാം, നല്ല സദ്യ വയ്ക്കാം. അപ്പോൾ എല്ലാ കൊല്ലവും എല്ലാ ദിവസവും സദ്യ. ഇപ്പോൾ സദ്യക്ക് ബുദ്ധിമുട്ടില്ല, പഴയ കാലമല്ലല്ലോ.
സദ്യ. ആ.
ആ ആ സദ്യ വയ്ക്കാം. നമ്മൾ എന്തൊക്കെ നമ്മൾ ചെയ്യണോ അതിനൊക്കെ നമുക്ക് നല്ല ഫലങ്ങളുണ്ടാവും.
ഉം.
ആരെയും വേദനിപ്പിക്കാതിരിക്കുക, വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നമ്മൾ വേദനിപ്പിക്കാതിരിക്കുക, നമ്മളെന്ത് പറഞ്ഞാലും നമ്മൾ കേട്ട ഭാവം നടിക്കാതിരിക്കുക, കുടുംബകലഹമില്ലാതിരിക്കുക, ക്ഷേത്ര ദർശനം നടത്തുക, പൂജാമുറിയിൽ പൂജകൾക്ക് ചെയ്യുക. അന്ന് പൂജയ്ക്ക് അക്ഷയതൃതീയക്ക് പ്രത്യേക പൂജയൊക്കെ ചെയ്യാം. കൃഷ്ണന് മാ നല്ല തുളസിമാല ചാർത്തുക, കൃഷ്ണക്ഷേത്രത്തിൽ പോയി തുളസിമാല പാൽപ്പായസം കഴിപ്പിക്കാം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അഭിവൃദ്ധി വരും.
ഇരട്ടിയായിട്ട് അഭിവൃദ്ധി വരും. ഇതാണ് അക്ഷയ തൃതീയയുടെ വിശേഷങ്ങൾ.
പ്രത്യേകിച്ച് നമ്മളിപ്പോ ഈ akshaya tritiya പറയുമ്പോൾ ഇപ്പൊ നമുക്കറിയാം ഈ വർഷം ഏപ്രിൽ മുപ്പതാം തീയതിയാണ് akshaya tritiya വരുന്നത്.
അതെ അതെ
ഇപ്പൊ നമ്മൾ നല്ല തിരക്കുകളാണ്. അപ്പൊ ആളുകൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വെച്ച് ആ സമയത്ത് പോയി അത് വാങ്ങുന്ന ഒരു പ്രവണതയൊക്കെ ഉണ്ട് ആളുകളിൽ.
ഉണ്ട്.
അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
പ്രശ്നമൊന്നുമില്ല. വാങ്ങിക്കണ സമയമല്ലേ മുഹൂർത്തം.
അതെ, കയ്യിൽ വാങ്ങുന്ന സമയമാണ്.
ആ, നമ്മൾ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കണ സമയമാണ് നല്ല മുഹൂർത്തം എന്ന് പറയുന്നത്.
അത് നമ്മൾ മുഹൂർത്തം നോക്കണം, ഒരു ജ്യോത്സ്യരുടെ അടുത്ത് പോയിട്ടൊക്കെ
വേണ്ട, അക്ഷയതൃതീയക്ക് സ്വർണ്ണം വാങ്ങിക്കണ മുഹൂർത്തമൊന്നും നോക്കാറില്ല.
നോക്കണ്ട,
അന്നത്തെ ദിവസം വേണ്ട, നമ്മൾ വാങ്ങിക്കുകയാണ് ചെയ്യണത്.
വേണ്ട, ഏത് നേരാണെങ്കിലും കുഴപ്പം
ഏത് നേരമായാലും വാങ്ങിക്കാം. അക്ഷയതൃതീയക്ക് അങ്ങനെ ഇല്ല.
ഇല്ല.
akshaya tritiya അന്നത്തെ ദിവസം മുഴുവൻ നല്ല സമൃദ്ധിയുള്ള ദിവസമാണ്, സമൃദ്ധിയാണെന്ന്. ബാങ്ക് അക്കൗണ്ട് തുടങ്ങാം, അവധിയല്ലാത്തതുകൊണ്ട് ബാങ്ക് അക്കൗണ്ട് തുടങ്ങാം, ബാങ്കിൽ നിന്ന് പൈസ എടുക്കാം, ഒക്കെ ചെയ്യാൻ വളരെ നല്ല കാര്യങ്ങളാണ്.
ഈ ചില ആളുകൾ ഇന്നത്തെ കാലത്ത് ഈ സംരംഭങ്ങൾ തുടങ്ങാൻ വേണ്ടിയിട്ട് akshaya tritiya പരിഗണിക്കാറുണ്ട്.
ആ,
എന്ന് വെച്ചാൽ നല്ല ദിവസമായിട്ട് പൊതുവെ നമ്മൾ വിദ്യാരംഭത്തിനൊക്കെയാണ് അത് കണ്ടിരുന്നത്. പക്ഷെ ഇന്ന് ഇപ്പൊ അക്ഷയ തൃതീയയിലും ആളുകൾ പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നുണ്ട്. അതെന്തുകൊണ്ടാണ്?
ഈ പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതല്ല, പക്ഷേ ഇയാൾക്ക് യോജിച്ച നക്ഷത്രമാണോ എന്ന് നോക്കണം.
നോക്കണം, അതിന് മുഹൂർത്തം നോക്കണം,
ആ, പിന്നെ മുഹൂർത്തമല്ല, ദിവസം നോക്കണം.
നോക്കണം.
ഇപ്പോൾ ചോദ്യ നക്ഷത്രക്കാരൊരു ബിസിനസ് തുടങ്ങണം, അക്ഷയ തുടങ്ങിയാൽ വിജയിക്കില്ല.
ആ
കാരണം അവരുടെ വേദ നക്ഷത്രമാണ്.
ഓ
നമ്മളതും കൂടി കാൽക്കുലേറ്റ് ചെയ്ത് വേണം നോക്കാനായിട്ട്. അക്ഷയ ഇപ്പം അക്ഷയ ഇപ്പോൾ ഒരു ഒരു കുട്ടിയുടെ ചോറ് ഊണ ഒരു ദിവസമാണെന്ന് വിചാരിക്കുക.
ഉം
നമ്മുടെ കുട്ടിക്ക് ആ ദിവസം ചോറ് ഊണ് കൊടുക്കാൻ പറ്റുമോ? ആ കുട്ടിക്ക് യോജിച്ച ദിവസം വരണ്ടേ?
ഉം
അപ്പോൾ അതും കൂടി നമ്മൾ ചിന്തിക്കണം. കാരണം ഞാൻ അക്ഷയ ദിവസം ഇപ്പം വീടിന് കല്ലിട്ടു, പക്ഷെ വീട് പണി കഴിഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് കാര്യം അർത്ഥമില്ല.
ഉം
കാരണം അവർക്ക് യോജിക്കാത്ത സമയമായിരിക്കാം, രാഗോദശയോ ഒക്കെ ആയിരിക്കാം.
ഉം
ഒരാൾ ചെയ്യണ മാതിരി നമുക്ക് ചെയ്യാൻ പറ്റുമോ? എല്ലാ കാര്യങ്ങളും നമുക്ക് എല്ലാവർക്കും ഒരുപോലെ സ്യൂട്ടായിരിക്കില്ല, വ്യത്യാസം ഉണ്ടാവും.
ഉം
അപ്പോൾ അത് ബിസിനസ്സൊക്കെ തുടങ്ങുമ്പോൾ നമ്മൾ ചിന്തിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. നമ്മുടെ എല്ലാം തുടങ്ങാം. പിന്നെ പുതിയ പുതിയ സംരംഭം, പുതിയ പുസ്തകത്തിൽ തുടങ്ങാം, പുതിയ എഴുത്തിനിരുത്താം. ഇതൊക്കെ ചെയ്യുമ്പോഴും നമ്മൾ നക്ഷത്രത്തിനും കൂടി ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട് എന്തായാലും.
എന്നുള്ളതാണ്. ഇന്ന് കുറെ പേരൊക്കെ ഓൺലൈൻ വഴിയാണ് ഇപ്പൊ സ്വർണങ്ങളൊക്കെ വാങ്ങുന്നത്. അപ്പൊ ഈ അങ്ങനെ ഓൺലൈൻ വഴി സ്വർണം വാങ്ങുന്നത് ഈ അക്ഷയ തൃതീയയിൽ ഗുണം ചെയ്യോ?
അത് ഇല്ല, നമ്മൾ നമ്മുടെ കയ്യിൽ വരണ്ടേ?
ഇല്ല, നമ്മൾ കൈകൊണ്ട് വാങ്ങണം. ആ,
നമ്മുടെ കയ്യിൽ വന്നാൽ ഓക്കെയാ. ഇപ്പം akshaya tritiya നമ്മുടെ കയ്യിൽ വന്നതാണെങ്കിൽ നമുക്ക് ഓക്കെയാ.
ഡെലിവറി അന്നായി കഴിഞ്ഞാൽ കുഴപ്പമില്ല എന്നുള്ളതാണ്.
ആ അതെ, ഡെലിവറി അന്നായിരിക്കണം.
അന്നായിരിക്കണം,
അപ്പോൾ ഓൺലൈൻ ചെയ്യുമ്പോൾ അന്ന് തന്നെ വരണം നിർബന്ധമില്ലല്ലോ ഡെലിവറി.
അതില്ല. ഇപ്പൊ നമുക്ക് എല്ലാവരുടെ കയ്യിലും ഇപ്പൊ ഈ സ്വർണം വാങ്ങാനൊന്നും അത്രത്തോളം പൈസ ഉണ്ടാകണമെന്നൊന്നുമില്ല.
അതെ,
അങ്ങനെ അങ്ങനെയുള്ളവർ എന്താണ് ചെയ്യേണ്ടത് ഈ akshaya tritiya ദിവസത്തിൽ?
വെള്ളി വാങ്ങിക്കാം, വെള്ളി കോയിൻ, വെള്ളി ലക്ഷ്മിയൊക്കെ കിട്ടും.
വെള്ളി വാങ്ങിക്കാം,
വെള്ളി കോയിൻ വാങ്ങിക്കാം. വെള്ളിയും ശുക്രൻ്റെ അല്ലേ, നല്ലതല്ലേ വെള്ളി. വെള്ളി വാങ്ങിക്കാം. സ്വർണം തന്നെ വേണമെന്നില്ല, വസ്ത്രങ്ങൾ വാങ്ങിക്കാം, നല്ല വസ്ത്രങ്ങൾ വാങ്ങിക്കാം. നമുക്ക് സ്വർണത്തേക്കാൾ കൂടുതൽ വസ്ത്രങ്ങളല്ലേ വേണ്ടത്. സ്വർണം വേണ്ടാന്നല്ല, പക്ഷേ ഇന്നത്തെ വിലയനുസരിച്ച് നമുക്ക് സ്വർണം മേടിക്കാൻ പറ്റിയെന്ന് വരില്ല.
മേടിക്കാൻ പറ്റണമെന്നില്ല.
അതെ. പിന്നെ വിവാഹങ്ങളൊക്കെ ഉറപ്പിച്ച് വെച്ചവർക്ക് സ്വർണം മേടിച്ച് വയ്ക്കാം. വീട്ടിൽ സൂക്ഷിക്കരുത്, പ്രത്യേകം പറയാം.
ആ, അതെ,
ലോക്കറിൽ വയ്ക്കുക, പറയാൻ പറ്റില്ല. കാരണം അത്രത്തോളം വില കൂടി ഇത്രയും രൂക്ഷമായിരിക്കുന്ന സമയമാണ് സ്വർണത്തിനൊക്കെ. എൻ്റെയൊക്കെ വിവാഹത്തിന് ആയിരം രൂപയുള്ളൂ സ്വർണത്തിന്.
സ്വർണം ഇന്നിപ്പോ എത്ര ലക്ഷങ്ങളാ.
ആ, ഇപ്പോൾ കേൾക്കണ്ട. ആ, പക്ഷെ അന്ന് സാലറി അത്രേ ഉള്ളൂ.
അതാണ്.
അന്ന് ബാങ്കിൽ ബാങ്ക് എംപ്ലോയിന് രണ്ടായിരം രൂപ ശമ്പളം.
ഉം അതല്ല ഒരിക്കലും.
ഇന്നിപ്പോൾ അതാണോ?
പണത്തിൻ്റെ മൂല്യം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അതാണ് കാര്യം.
കാര്യം. ഇപ്പൊ നമ്മൾ ഈ ഗ്രഹശാന്തിക്ക് വേണ്ടിയിട്ട് അതല്ലെങ്കിൽ മറ്റു പ്രശ്നങ്ങൾ കുറയാൻ വേണ്ടിയിട്ട് ഈ akshaya tritiya ദിവസത്തിൽ എന്തെങ്കിലും പ്രത്യേകമായി ചെയ്യേണ്ടതുണ്ടോ?
അക്ഷയ ദിവസങ്ങളിൽ ഗണപതി ഹോമം, ഭഗവത് സേവ വീട്ടിൽ വെച്ച് നടത്തണം. കർക്കിടക മാസത്തിലെ പ്രാധാന്യം പോലെ അക്ഷയ ദിവസം നല്ലതാണ്.
നല്ലതാണ്.
ഇപ്പം സത്യനാരായണ പൂജ ചെയ്യാം, അങ്ങനെ ചെയ്യുന്നവരുണ്ട്.
ആ,
സത്യനാരായണ പൂജ ചെയ്യുന്നവരുണ്ട്, ലക്ഷ്മി പൂജ ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യാം, നമുക്ക് നല്ലതാണ്. നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാം, അല്ലെങ്കിൽ തിരുമേനിമാരെ വെച്ച് വെച്ച് ചെയ്യാം.
ചെയ്യാം. വേറെ എന്തൊക്കെയാണ് ഈ അക്ഷയ തൃതീയയുടെ അന്ന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ? അല്ലെങ്കിൽ സ്വർണം വാങ്ങുകയാണെങ്കിൽ തന്നെ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അല്ലെങ്കിൽ പാലിക്കേണ്ടത്?
ഇപ്പം നമ്മളിപ്പോൾ എന്ത് പുതിയ സാധനം മേടിച്ചാലും, സ്വർണ്ണം എന്ത് വാങ്ങിച്ചാലും ഈ സാധനം വീട്ടിൽ കൊണ്ടുവന്ന് ഉപ്പൊഴിഞ്ഞ് കളയുക. കാരണം ഇത് പലരും മോഹിച്ചതാണ്. പറയാറില്ലേ, ഈ ഡ്രസ്സ് ഇട്ടപ്പോൾ എനിക്കൊരു ഒരു സുഖമില്ലാത്ത ദിവസമാണെന്ന് പറയില്ലേ.
അതെ,
അപ്പോൾ എന്ത് പുതിയത് വാങ്ങിച്ചാലും നമ്മളൊന്ന് ഇത്തിരി ഉപ്പെടുത്ത് ഉഴിഞ്ഞ് കിച്ചൺ സിങ്കിലിടുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഉഴിഞ്ഞ്, കാരണം ഇതൊക്കെ നമ്മൾ പലരും ആഗ്രഹിച്ച സാധനങ്ങളായിരിക്കും നമ്മൾ വാങ്ങിക്കണത്.
ഉഴിഞ്ഞിട്ടിടുക.
നമുക്കറിയില്ല ഇത് എത്ര പേര് ഇട്ട് നോക്കിയെന്ന് അറിയില്ല. ഇപ്പോഴത്തെ അങ്ങനെയാണല്ലോ, ഇട്ട് നോക്കുമല്ലോ.
അതെ,
പിന്നെ സ്വർണ്ണമായാലും ഈ ഇതൊക്കെ എടുത്ത് മോഹിച്ചിട്ട് വാങ്ങിക്കാൻ സാമ്പത്തികമില്ലായിരിക്കും, അല്ലെങ്കിൽ വീട്ടുകാർ സമ്മതിക്കാനായിട്ടായിരിക്കും, എന്തെങ്കിലും വിഷമം ഉണ്ടാവും. അപ്പോൾ ആ ഒരു മനത്തിൻ്റെ ഒരു മനസ്സിൻ്റെ ഒരു വിഷമം അതിൽ വരും. അത് കാരണം നമ്മളത് കളയണം, ഒഴിഞ്ഞു കളയണം. പിന്നെ എന്ത് സ്വർണ്ണം എന്ത് വാങ്ങി എന്ത് സാധനം വാങ്ങിച്ചാലും ഭഗവാന് സമർപ്പിച്ചിട്ട്, അത് എൻ്റെ ശീലമാണ് കേട്ടോ, ഭഗവാന് സമർപ്പിച്ചിട്ട് എടുക്കാവൂ.
ആ, എടുക്കാം.
നമ്മൾ ഭഗവാൻ thanks പറയണം, നന്ദി രേഖപ്പെടുത്തുന്നതിൻ്റെ കൂടെ ദൈവമുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു സാധനം കിട്ടി കിട്ടി ഉടനെ തന്നെ ഇപ്പോൾ ധരിക്കില്ലേ വീട്ടിൽ കൊണ്ടുവന്ന് അല്ലെങ്കിൽ എവിടെയും കൊണ്ടുവന്ന് നമ്മൾ ഈശ്വരനെ പ്രാർത്ഥിക്കും, thanks എന്ന് പറയുക, ദൈവത്തോട് നന്ദി പറയുക. നമുക്കിത് വാങ്ങിക്കാനുണ്ടായതും ഇത് ഇടാനുള്ള അവസരം തന്നത് ആരാ? ഭഗവാനാണ്.
ഭഗവാനാണ്.
എപ്പോഴും എന്ത് കാര്യം കിട്ടിയാലും നമ്മൾ നന്ദി പറയുന്നവനെന്നും അഭിവൃദ്ധി ഉണ്ടാവുള്ളൂ.
ഈ ഓരോ രാശിക്കാർക്കും akshaya tritiya ദിവസം എന്തെങ്കിലും വാങ്ങുന്നതിന് പ്രത്യേകതയുണ്ടോ?
അക്ഷയ ദിവസം അങ്ങനെയില്ല. ഞാനൊരു കാര്യം പറഞ്ഞല്ലോ, സ്വർണം വാങ്ങിക്കുന്നതിന് കുഴപ്പമില്ല. ഈ പുതിയ സംരംഭങ്ങൾ തുടങ്ങുകയൊക്കെ ആണെങ്കിൽ അത് നമ്മൾ ശ്രദ്ധിക്കണം, അത്രേ ഉള്ളൂ.
കുഴപ്പമില്ല, ശ്രദ്ധിക്കണം എന്നുള്ളതാണ്.
സ്വർണ്ണമൊക്കെ ആർക്കും വാങ്ങിക്കാം, അതിന് പ്രത്യേക റെസ്ട്രിക്ഷനൊന്നുമില്ല, ആർക്കും വേണമെങ്കിൽ വാങ്ങിക്കാം.
ഈ രാശികളുമായി വായിക്കാം. അപ്പോ ദാനം കൊടുക്കാനും സ്വർണം വാങ്ങാനുമാണ് akshaya tritiya നല്ലത് എന്നുള്ളതാണ്.
സ്വർണം വാങ്ങാനെന്നല്ല, എല്ലാവർക്കും സ്വർണം വാങ്ങിക്കാൻ പറ്റില്ലല്ലോ.
പറ്റില്ല.
നല്ല കാര്യങ്ങൾ ചെയ്യാനും പുതിയ പുതിയ നല്ല കാര്യങ്ങൾ ചെയ്യാനും ദൈവത്തെ കൂടുതലായി പ്രാർത്ഥിക്കാനും എല്ലാത്തിനും നല്ല ദിവസമാണ് akshaya tritiya. കാരണം സ്വർണം വാങ്ങിക്കുന്നത് തെറ്റില്ല, നല്ല കാര്യമാണ്. ദാനധർമ്മങ്ങൾക്കാണ് കൂടുതൽ പ്രാധാന്യം. അതുപോലെ വീട്ടിൽ ഐശ്വര്യം വരാനായിട്ട് ചെയ്യുക, അതാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളത് ദിനം.
ഏത് ദേവതയെയാണ് പ്രാർത്ഥിക്കേണ്ടത്?
മഹാ വിഷ്ണുവിനെ ലക്ഷ്മിയും, ആ വിഷ്ണുവിന് ലക്ഷ്മിയും ഒരമ്പലമുണ്ടല്ലോ, വിഷ്ണു ലക്ഷ്മി തുറക്കണ വാസുപുര വാസുദേവപുരം എന്ന് പറഞ്ഞൊരു അമ്പലമുണ്ട്.
വിഷ്ണു ലക്ഷ്മിയാണ്.
അവിടെ അഷ്ടയതിക്ക് അവിടെ പ്രധാനം എട്ട് ദിവസം അഷ്ടലക്ഷ്മിമാരുടെയും ആ ഒരു ദിവസം ഇത് അമ്പലമുണ്ട് അടുവാശ്ശേരി അടുത്ത്.
തുറ ആ ഓ അവിടെ പോകുന്നത് നല്ലതാണ്.
നല്ലതാ നല്ലതാ.